പത്തനംതിട്ടയിൽ ഒരു മീശപ്പുലിമലയുണ്ട്, നിങ്ങൾക്കറിയാമോ മച്ചാന്മാരെ? നമ്മൾ വെളുപ്പിനെ 4:30 5 മണി സമയത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ സ്ഥലം ഫുള്ള് മഞ്ഞുകൊണ്ട് മൂടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ഞ് വിരിച്ചിട്ട് എങ്ങനെ ഇരിക്കും, അമ്മാതിരി വൈബുള്ള ഒരു പൊളി സ്ഥലമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? ബാ.
പലരും 100ഉം 150ഉം 200ഉം 250ഉം കിലോമീറ്ററുകളും താണ്ടി പല പല വ്യൂ പോയിന്റുകൾ കാണാൻ പോകാറുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് ഒളിഞ്ഞു കിടക്കുന്ന മാണിക്യങ്ങളുണ്ട്. അത് നമ്മൾ കണ്ടെത്തി അവിടുന്ന് കിട്ടുന്ന ആ ഒരു വ്യൂവും കണ്ണിന് കിട്ടുന്ന സുഖം, മനസ്സിന് കിട്ടുന്ന ആ സുഖം ഉണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവത്തില്ല മച്ചാന്മാരെ. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് അടുത്തുള്ള എളമണ്ണൂരുള്ള അഞ്ചുമലപ്പാറയിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. മച്ചാന്മാരെ, ഇവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, തലേദിവസം മഴയൊക്കെ പെയ്തിട്ട് നല്ല മഞ്ഞുള്ള സമയത്ത് നമ്മൾ ഇവിടെ വന്ന് കയറി കഴിഞ്ഞുണ്ടല്ലോ, നമ്മളിവിടെ വരികയാണെങ്കിൽ തന്നെ ഒരു 4:30 5 മണി 5:30 ആ സമയത്ത് ഇവിടെ എത്തുന്ന രീതിക്ക് നമ്മൾ വരികയാണെങ്കിൽ മഞ്ഞൊക്കെ മൂടി ഫുള്ളായിട്ട് നല്ല കിടുവായിട്ട് ഈ ഒരു അഞ്ചുമലപ്പാറയെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഫോട്ടോസൊക്കെ നമ്മുടെ ഗൂഗിൾ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചു വരുന്ന അതിമനോഹരം ആ ഒരു ദിവസത്തിന്റെ തുടക്കം നമുക്ക് ഭയങ്കര വൈബോട് കൂടി പോസിറ്റീവോട് കൂടി തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അഞ്ചുമലപ്പാറ വെളുപ്പിനെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്ന് ഒരു 7 മണിക്കൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, എൻ്റെ പൊന്നു മച്ചാന്മാരെ, എത്ര പറഞ്ഞാലും നമുക്കിത് കിട്ടത്തില്ല. ഇതുവരെ അപ്പം നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിട്ടില്ല, അപ്പൊ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ എനിക്ക് അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വരാൻ പറ്റും. അപ്പൊ എങ്ങനെയാ ഫോളോ ചെയ്യാൻ പോവല്ലേ നിങ്ങൾ?